എന്തുവാ?
ഊഞ്ഞാലാട്ടി തരുമോ?
ഊഞ്ഞാലാട്ടി തരുമോന്നോ? ഊഞ്ഞാലാട്ടി തരാം, പക്ഷേ അമ്മയ്ക്കൊരു പാട്ട് പാടി തരാവോ?
ആ.
പാടി തരാവോ?
വാവേ കറി നേട്ടാണ്.
ആ, ഇഷ്ടമുള്ള പാട്ട് പാടിയാൽ മതി.
കിളിയേ കുട്ടി കിളിയേ കമ്പ് കിളി കൂട്ടിനിട്ടോട് ഇളിരുന്നിരുന്നി വാ വാവേ കറിനേട്ടീനില്ലേ കുരിനോടി മാറിൻ ചൂടേ ഉറങ്ങി ഉറങ്ങി കുഞ്ഞേ.
ഒരു കാര്യം പറയട്ടെ, ഒരു കാര്യം പറയട്ടെ.
ആ
ഈ പാടിയ പാട്ടെന്ന് പറഞ്ഞാൽ രണ്ട് പാട്ടാണ് നീ ഇപ്പോൾ ഒരുമിച്ച് പാടിയത് കേട്ടാ.
ആ ആ ആ.
ആ, അതുകൊണ്ട് വേറെ പാട്ട് വല്ലതും അറിയാമോ പാടാൻ? ഉറു കൊച്ചു തൂമ്പാറ്റ അറിയത്തോളോ?
കൊച്ചു തൂമ്പാറ്റ.
അത് അതൊക്കെ ട്രെൻഡ് പോയില്ലേ? ഉറുമ്പ് ഉറുമ്പ് കയ്യിൽ പോയി പോയി. ആ, വേറെ?
അണ്ണന്ന പാറ്റയെ വന്നിട്ട്.
ആ, ഓക്കെ, എന്നെങ്കിൽ ആ പാട്ട് പാട്.
അണ്ണന്ന പാറ്റയെ അപ്പാത്തി തേ തേ മാ ആ പാത്തിയ അപ്പാത്തി തേ തേ തൂ അപ്പാത്തിക്ക അപ്പാത്തി തൂ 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 അപ്പാത്തിയേ.
ഓക്കെ ഓക്കെ, എന്നാ ചെറുതായിട്ടൊരു ആട്ടി തരാം.
വലുതായിട്ട്.
വലുതായിട്ടാട്ടി നീ പറന്നങ്ങ് പോവും.
ഇല്ല.
ഓക്കെ, പറയണേ എത്ര സ്പീഡ് വേണമെന്ന്.
അഞ്ച് വീട് വേണം.
അഞ്ച് സ്പീഡോ?
ആ.
മതിയാ?
ഓ, ഏ? ആ, എന്തുവാ തുണി എടുത്ത്.
വേണ്ട, ചിലപ്പോൾ തെറിച്ച് പോയാലോ.
ഇല്ല, ഞാൻ മുറുക്കിയാ പിടിക്കുന്ന.
പതുക്കെ ആടേട്ടാ. ആ, എന്നാ ഒരു പാട്ടൂടെ പാടിക്കോ.
അന്ന വീഡിയോ.
ആ,
എന്തുവാ കൊച്ചു തൂമ്പാറ്റേ കൊച്ചു തൂമ്പാറ്റേ നാട് കറങ്ങി പൂമ്പാറ്റേ ഇങ്ങോടി വാ ഇങ്ങോടി വാ ബാ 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 ബാ.
കഴിഞ്ഞാ? ഓക്കെ.